നമ്മുടെ സ്വന്തം eon മാനുവൽ ഗിയറാണ്. സ്ഥലം thrissur. മേഡത്തിന് എങ്ങോട്ടാ പോകേണ്ടത്? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ? ആ ജംഗ്ഷനിൽ നിർത്തി മേഡം സമാധാനത്തിൽ നോക്കിയെടുത്തു, വല്ലോടത്ത് നോക്കിയിരിക്കരുത്. ഓക്കെ, അവിടെ ആദ്യം ക്ലച്ച് ഫുള്ളി ഓട്ടിയോ, ബ്രേക്കിൽ കാലുവാ, ബ്രേക്ക് ഓട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്. ആ ഇനി ചവിട്ടി നിർത്തും മേഡം. അവിടെ പൂർണ്ണമായിട്ട് നിർത്തി കണ്ടോ, ഇപ്പോഴും നിർത്തുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല മേഡം. നിർത്തി. ഇനി ന്യൂട്രലാക്ക്, ബസ് ഇട്. എന്റെ മേഡം തന്നെ നോക്കും, മേഡത്തിന് അങ്ങോട്ടാണ് പോകേണ്ടത്. മേഡം പതുക്കെ പതുക്കെ എടുത്തെടുത്തെടുത്ത് അങ്ങോട്ട് പോകും. ഓടണ്ട, എടുത്തോണ്ട് ഓടണ്ട, പതുക്കെ സമാധാനത്തില്. ഞാൻ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ വെച്ച് കാല് ഇങ്ങനെ നീട്ടി ഇരിക്കണമെങ്കിൽ ഒന്നും ആലോചിച്ച് നോക്കിയാ മേഡം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഓടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ല. നമ്മൾ മാറ്റി കൊടുക്കാതെ അവനിക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചിരിച്ചു, തിരിച്ചിട്ടില്ല. ആ മതി. ഇനി എന്ത് ചെയ്യണം? പതുക്കെ ആക്സിലേറ്റർ ഒന്നും കൊടുക്കരുത്, നേരെ ആക്കിയിട്ടില്ല. ഇനി ആ ബസ്സിലോട്ട് നോക്കരുത്. മേഡത്തിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കി അങ്ങ് ഓടിച്ചങ്ങ് പോയിക്കേ, ഒന്നും നോക്കാനില്ല, വേണ്ട. ഇനി എന്ത് ചെയ്യണം? ബസ് കഴിയാതെ ഇടുവാ. ആ ഞാനടുത്ത് ബസ് കഴിഞ്ഞിട്ട് ഇനി ഇടത്തുള്ളായിരിക്കുന്നു. നേരത്തെ സെക്കൻഡ് ഗിയർ ഇടാൻ പറഞ്ഞപ്പോ ആ വണ്ടി കഴിയട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടാ സത്യമായിട്ടും ഇതേപോലെ നമുക്ക് ഫ്രീ ആയിട്ടൊരു മാനുവൽ ഗിയറിൽ ഈ മാസം എന്തായാലും ഞങ്ങൾ ഇരുന്നിട്ടില്ല. തമാശ പറഞ്ഞില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ.
നിങ്ങൾ ശരിക്കും ഇതായി.
പതുക്കെ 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 സ്ലോ ചെയ്തു മതി. മേഡം ഇപ്പോഴും ആ ബൈക്കുകാരനെ നോക്കുന്നത്. മേഡം ലെഫ്റ്റ് നോക്ക് എന്റെ മേഡം, റൈറ്റ് നോക്കാൻ ഒരു കാഴ്ചയും ഇല്ല. സൈക്കിളുകാരൻ വളഞ്ഞത് കണ്ടായിരുന്നാ?
ഇല്ല.
ആ അതാ പറഞ്ഞ, ലെഫ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്ക്. റൈറ്റിൽ ഒരു കാഴ്ചയും ഇല്ല മേഡം നമുക്ക് കാണാനായിട്ട്. അത്ര സ്പീഡൊന്നും വേണ്ട. അടുത്ത ഗിയർ ഇട്ടോ, അതാ വണ്ടി പോയിട്ട് ഇടത്തുള്ള. പറ, വണ്ടി പോയിട്ട് ഇട്ടാ മതി. ക്ലച്ച് ഓടി തേടാക്ക്. മേഡത്തിന്റെ പേരെന്തുവാ?
ലിസ.
ലിജ. ലൈസൻസ് എടുത്തിട്ട് എത്ര നാളായി?
4 വർഷം കഴിഞ്ഞു.
4 വർഷം. പണ്ട് സ്വന്തമായിട്ട് വീട്ടിലൊരു eon ഉണ്ടായിട്ട് അത് ഓടിക്കത്തില്ല, പേടിയാന്ന് പറഞ്ഞ് മാറിയിരിക്കും അല്ല? അല്ല ആ ഇപ്പൊ ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് 2 ഇടി കൊടുക്കണോന്ന്. മോളെന്തായാലും ഇടി വരും ഉറപ്പാ.
നിങ്ങൾ തമ്മിൽ എന്നിട്ട് നോക്കി ചിരിക്കണ്ടായില്ല. ഞാൻ എനിക്ക് എന്താ ബുദ്ധി കുറവുണ്ട് വിചാരിച്ചാ.
അയ്യോ, എന്റെ പൊന്നു മേഡം, മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് മേഡം പറഞ്ഞ.
അതല്ല മേഡം, എന്റെ മേഡം ഞങ്ങളൊക്കെ സത്യമായിട്ട് അതല്ല, അങ്ങ് മനസ്സിൽ പോലും വിചാരിക്കുന്ന കാര്യമാണ് മേഡം ഇപ്പൊ പറഞ്ഞത്. സത്യമായിട്ട് ഞങ്ങൾ ചിന്തിച്ചെന്താ പറയാ, മേഡം
തുറന്ന് പറഞ്ഞോ, കുഴപ്പമില്ല.
അല്ല, അങ്ങനെ പറയുന്നതിനെന്താ?
പക്കായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. മേഡത്തിന്റെ പ്രോബ്ലം എന്താണെന്ന് അറിയാമോ? മേഡം തിയറി ആയിട്ട് ഒരുപാട് പഠിച്ചു വെച്ചിട്ടുണ്ട്, അതൊരിക്കലും തിരുത്തുന്നില്ല. മനസ്സിലായ? ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ ഞാൻ ഓടിക്കുന്ന പോലെ മേഡത്തിന് ഓടിക്കാൻ പറ്റത്തില്ല. അത് ഓടിക്കുക എപ്പോഴാണ്? ഇത് ഓടിച്ച് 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 എക്സ്പീരിയൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴേ മേഡത്തിന് ഓടിക്കാൻ പറ്റത്തുള്ളൂ.
പ്രാക്ടീസ്.
അതാണ് ആ തിരുത്ത. സ്ലോ ചെയ്തോട്, ഒരു ആംബുലൻസ് വരുന്നതാണ്ട്. ആ മനസ്സിലായോ? അങ്ങനെയല്ല, ഈ വിഷ്വൽ എടുക്കണം പുറകിൽ വരുന്നത്. കാരണം നമുക്ക് അത് എമർജൻസി ഒരു വണ്ടിയാണ്, അതിനെ കടത്തി വിട്ടേ പറ്റത്തുള്ളൂ, അതിന് സ്ഥലം കൊടുക്കാതിരിക്കരുത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞത് എന്താണ്, ദൂരെ നിന്നൊരു വണ്ടി വരുന്ന റൈറ്റ് സൈഡിൽ നിന്ന്, അവന് വേണ്ടി ഇല്ലാത്ത സ്ഥലം കൊടുക്കരുതെന്നാണ് മേഡത്തിനോട് പറഞ്ഞത്. ഇപ്പൊ ദേ അവിടുന്ന് ഒരു പിക്കപ്പ് വാൻ വരുന്നില്ല, മേഡം ചെയ്യുന്നത് എന്തുവാന്നറിയാവോ? ആ വണ്ടി വരുമ്പം തന്നെ അടുത്ത് വരാറാകുമ്പോ ലെഫ്റ്റിലോട്ടൊരു തിരി തിരിക്കും. അങ്ങനെ തിരിക്കേണ്ട ആവശ്യമുണ്ടാ? ഇല്ല. നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോലെ ഇതേപോലെ സ്കൂളായിട്ട് ഓടിച്ചങ്ങ് പോകാൻ മേഡത്തിന്. മനസ്സിലായോ? അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുകയാണ്, മാനുവൽ വണ്ടിയിൽ ഇത്രയും സുഖമായിട്ട് ഞങ്ങൾ എവിടെയും പ്രാക്ടീസ് കൊടുക്കാനായിട്ടുള്ള മേഡത്തിന്റെ വീട്ടിൽ നിന്ന് കയറുന്ന ഇറങ്ങുന്ന വഴി അറിയാലോ, റിസ്ക് ഉള്ള വഴിയല്ലേ മേഡത്തിന്റെ പറ, റിസ്ക് ഉള്ള വഴിയല്ലേ?
ഭയങ്കര റിസ്ക്കാ.
അത് സ്വന്തമായിട്ട് തന്നെയല്ലേ മേഡം ചെയ്തത്, അതേ ഉള്ളു. അപ്പൊ മേഡത്തിന് ഓടിക്കാൻ അറിയാണ്ടാണോ? മേഡത്തിന് ഓടിക്കാൻ അറിയാം. മേഡം അനാവശ്യമായിട്ട് ഒരുപാട് ടെൻഷൻ എടുത്ത് വെക്കുന്നു, അത്രേ ഉള്ളൂ.
എനിക്ക് പോവാ,
കേട്ടില്ല? ഇനി എങ്ങോട്ട് പോകണം മേഡത്തിന്?
നേരെ പോവാല്ലേ, ടൗണാ.
പോട്ടെ മേഡം, പോയിക്കോ.
എന്റെ കയ്യിലാണൊക്കെ.
കേട്ടോ?
നോക്കല്ലേ, എന്നെ നോക്കല്ലേ, നോക്കിയാ മേഡം പറയേ മേഡത്തിന് ബുദ്ധി കുറവാന്ന് പറഞ്ഞെന്ന് പറയും.
അങ്ങനെ ഒരിക്കലും ഒരിക്കലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ട് പോലും ഇല്ല.
മേഡം ഇപ്പൊ പറയും അങ്ങനെ നോക്കി ചിരിച്ചാ.
ഞങ്ങൾക്ക് ചിരി വന്നെന്താ അറിയോ, മേഡം ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, തിയറി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, അതാ ഞങ്ങൾ പറയുന്നത്. ഇപ്പോഴും ഞാൻ അവിടെ വെച്ച് സെക്കൻഡ് ഗിയർ ഇടാൻ പറഞ്ഞില്ല, വണ്ടിയുടെ വേഗത ഇഞ്ചിൻ പറയുന്ന സെക്കൻഡ് ഗിയർ ഇടാൻ പറയുന്ന വണ്ടി. അപ്പൊ മേഡം എന്ത് പറഞ്ഞ, ഓപ്പോസിറ്റ് കിടക്കുന്ന വണ്ടി കഴിയട്ടെ എന്നിട്ട് ഞാൻ ഇടാന്നല്ല പറഞ്ഞത്.
ബാലൻസ് പോന്ന് വെച്ചിട്ടാ.
പോകത്തില്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ ലൈവിൽ കാണിച്ചില്ല മേഡത്തിന്. വീഡിയോ എടുക്കട്ടെ ലൈവായിട്ട്. എന്തായാലും നമ്മള് ശംഭു കൂടെ നിന്നോണേ.
ആ പിന്നെ
Neutral, drive, reverse.
Reverse
വണ്ടി ഓടുന്ന സമയത്ത് ന്യൂട്രലല്ലല്ലോ, എപ്പോഴും ഡ്രൈവിലാണ്.
അല്ല, ഓടണമെങ്കിൽ ഡ്രൈവോ റിവേഴ്സോ.
ആ
എങ്ങോട്ടാണോ നമുക്ക് നീങ്ങേണ്ടത്? ഫോർവേഡ് ആണ് പോകേണ്ടതെങ്കിൽ ഡ്രൈവ്, പിന്നിലേക്കാണ് പോകേണ്ടതെങ്കിൽ റിവേഴ്സ്.
ആ റിവേഴ്സ്. ആ
നമുക്ക് നീങ്ങണ്ട, വണ്ടി എപ്പം നിർത്തിയാലും അത് ന്യൂട്രലിലേക്ക് മാറണം. ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കാതെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. ഓക്കെയാണ്, ന്യൂട്രലാക്കി.
ഓക്കെ. അത് ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് തന്നെ.
ആ അത് തന്നെ ആയാ.
ആ,
ആ കീ ഒന്ന് ഓണാക്ക്.
അപ്പോൾ ഇപ്പം ഇതൊരു കീ ഓണായില്ലേ?
ഇപ്പം ഇഗ്നീഷൻ ഓണായി നിൽക്കുക. ഇനി തിരിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും.
ആ, അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം കീ ഓണാക്കിയാലും ഓണാവില്ല.
ഇല്ല, ഇനി തിരിക്കാൻ ഒന്നുമില്ല.
ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള പക്ഷേ.
ഇനി ഒന്നുകൂടെ തിരിച്ചാൽ സ്റ്റാർട്ടാവും. ആ ഓക്കെ അല്ലേ?
ആ, ഓക്കെയാണ്.
ഇപ്പം ദേ അതിനകത്തൊരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട്.
ഉവ്വ്.
അതെന്തുമായിരിക്കും എന്നറിയാമോ?
ഇല്ല.
അത് ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റാണ്. ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന് മാഡത്തിനെ അറിയിക്കാനാണ്.
ആ, ശരി. ആ
ഹാൻഡ് ബ്രേക്ക് ഓൺ ആയിരിക്കുമ്പോഴത്തേക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ് കിട്ടില്ല, കാരണം ബ്രേക്കിലാണ് വണ്ടി നിൽക്കുന്നത്.
ആ ഉവ്വ്.
ഓക്കെ ആണ്.
ആ ഉവ്വ്.
ആ ബ്രേക്ക് പ്രസ് ചെയ്തിട്ടില്ലേ? ഇതൊന്ന് ഓഫ് ചെയ്ത് നോക്കിയാൽ അങ്ങനെ തന്നെ. അത് കെട്ടോ നോക്കിയേ, ഇല്ലേ?
കിട്ടും. ഉം.
ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കിയേ. ഹാൻഡ് ബ്രേക്ക് പ്രസ് ചെയ്യണ്ട. ഇത് അവിടെ ലൈറ്റ് ഓൺ ആയോ നോക്കിയേ.
ഇത്രേ ഉള്ളോ? ആ, അങ്ങനെയാണോ നമ്മൾ അറിയുന്നത് ഓണാണോ ഇതാണോ?
ഒന്ന് ഓഫ് ചെയ്തേ. അതെ അതെ.
ആ, ഓക്കെ.
പിന്നെ എക്സ്പീരിയൻസ് വരുമ്പോൾ നമുക്കിത് ഇരിക്കുന്ന കാണുമ്പോൾ അറിയാം ഓണാണോ ഓഫാണോ എന്ന്.
ശരി.
ഓഫല്ലേ? ഓണാക്കിക്കേ. പ്രസ് ചെയ്യരുത്, വെറുതെ പൊക്കി.
പ്രസ് ചെയ്യാതെ. ആ, താഴേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രസ് ചെയ്തിട്ട് ചെയ്യുന്നത്.
അതെ, ഓഫ് ചെയ്തേ.
ആ.
ഇനി അതായിട്ട് നോക്കാതെ ഓൺ ചെയ്ത് നോക്കിയേ. കണ്ടാ?
ഉം.
ഓഫ് ചെയ്തേ. ഇപ്പോൾ ഓക്കെ ആണോ അത്?
ഉം. ഉം.
നമുക്ക് പിന്നിലേക്ക് പോവാം.
ഉം.
റിവേഴ്സ് ഗിയർ ഇട്. ഓക്കെ അല്ലേ?
ഉം.
ഒന്ന് അറിയിക്കാൻ മേഡം, ഈ മിററിൽ കുറച്ച് വിഷ്വൽ എടുത്തേ. നമ്മുടെ വണ്ടിയുടെ കളർ മേഡത്തിന് കാണാം. കാലെടുക്കരുത് ബ്രേക്കെന്നെ.
ആ.
അതിൻ്റെ നേരെ പുറകിലായിട്ട് എന്തോ കാണുന്നത് അല്ലേ?
ആ,
അതിനർത്ഥം ഈ വണ്ടി ഇങ്ങനെ പുറകിലേക്ക് പോയാൽ ആ മതിലായിട്ട് മുട്ടും.
റിവേഴ്സ് ഉം.
ഓക്കെ ആണോ?
ഉം.
അതിലിടിക്കാതെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ആ ഒരു കാറിൻ്റെ സ്ട്രെയിറ്റ് ലൈന് ഇപ്പുറത്തായിട്ടായിരിക്കണം അത് കാണേണ്ടത്.
ആ.
നമ്മളിപ്പോൾ അതിനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്, ശരിയല്ലേ?
അതെ അതെ.
ആ സൈഡിൽ മേഡം നോക്കിയാൽ സ്പേസാണ് കാണുന്നത്, ശരിയല്ലേ?
ഗ്യാപ്പുണ്ട്. ഉണ്ട് ഉണ്ട്.
അതിനകത്ത് ഈ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ആ സ്പേസ് ഫില്ല് ചെയ്യണം.
ഉം.
അപ്പോൾ ഇവിടെ സ്ഥലം വരും.
ഉം. ഉം.
ആ സ്ഥലം കുറയ്ക്കുമ്പോൾ ഇവിടെ സ്ഥലം വരും, ശരിയല്ലേ?
ഇവിടേക്ക് സ്ഥലം കിട്ടും. ഉം.
അപ്പോൾ ഈ വണ്ടി എങ്ങോട്ട് തിരിക്കേണ്ടി വരും?
ഇങ്ങോട്ടേക്ക്.
അങ്ങോട്ടും തിരിച്ചേ മേഡം. ഒന്ന് തിരിച്ചോ, ചുമ്മാ ഒന്ന് തിരിച്ചോ, നീങ്ങണ്ട, തിരിച്ചോ.
ഉം. ഉം.
അവിടെ സ്പേസ് ഉണ്ടെന്ന് മേഡത്തിന് അറിയാമല്ലോ.
ആ, അറിയാം.
ഓക്കെ, എന്നിട്ട് ഈ mirror നോക്കിക്കോ, ഇവിടെ ഒരു സ്പേസ് നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം. ആ.
ഓക്കെ, ഇനി ഇങ്ങോട്ട് നോക്കിക്കോ മേഡം, കാല് ലൂസ് ചെയ്യുന്നതനുസരിച്ച് ഈ വണ്ടി മൂവ്മെൻറ്റ് എടുക്കും.
ആ. ഉവ്വ്.
അപ്പം സ്ലോ ആയിട്ട് എത്ര സോഫ്റ്റ് ആയിട്ട് മൂവ് ചെയ്യിക്കാവോ അങ്ങനെ മൂവ് ചെയ്യിച്ചാൽ മതി.
ഉം.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതി. മേഡത്തിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, മാറുന്നുണ്ടോന്ന് അറിയാനാ.
ഉം.
ഒന്ന് പയ്യെ ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയാൽ ചെറുതായിട്ട്. ഇവിടെ ഇവിടെ ഈ മിററിൽ ഇവിടെ ഒരു സ്പേസ് കിട്ടുമ്പോൾ നിർത്തണം നമുക്ക്. നമ്മൾ എങ്ങനെ റിലീസ് ചെയ്തോ അതുപോലെ ഞെരുക്കി വെച്ചാൽ മതി. എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് ആയാ? ഇല്ല, ഇച്ചിരി കൂടെ കൊണ്ടുവന്നു. ആയാ? ആയാ? അവിടെ ഓക്കെയാണോ ഇവിടെ ഓക്കെയാണോ?
അറിയാം.
അത് ഞാൻ പറഞ്ഞുതരാം. കൺഫ്യൂഷൻ തോന്നിയാ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിച്ച്. ഇപ്പൊ തിരിച്ചത് അങ്ങോട്ടല്ലേ, അങ്ങോട്ട് തന്നെ മുഴുവൻ തിരിച്ച്, ഫുള്ള് തിരിച്ചോ, തിരിച്ചോ, തട്ടി നിൽക്കും.
ആ. ഉം. ഉം.
തീർന്നാ?
ഉം.
ഇനി ഈ ലെഗ് കണ്ടാ, ഇത് മേഡത്തിൻ്റെ മടിയിൽ വരും രണ്ട് തവണ.
ആ, ഓക്കെ.
ആ കൊണ്ടുവന്നേ, ഒന്ന് വന്ന് ഒന്നുകൂടെ കൊണ്ടുവാ.
ഉം.
ഇപ്പൊ വീല് സ്ട്രൈറ്റ്.
ആ.
എപ്പോഴെങ്കിലും അങ്ങനെ ഒരു റണ്ണിങ്ങിലല്ല, മാഡത്തിന് നിർത്തുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സംശയം തോന്നുള്ളൂ ഇത് എങ്ങോട്ടാണെന്ന്.
ഉം. ഉം.
അങ്ങനെ തോന്നിയാൽ ഇങ്ങനെ കൺഫേം ചെയ്തേക്കണം.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, എപ്പോഴും നമ്മുടെ സ്റ്റിയറിങ് ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
അല്ലല്ല, നമ്മൾ ഓടുന്നതനുസരിച്ച് ഇത് പല സ്ഥലത്തേക്ക് മാറും.
അതല്ല ഞാൻ ചോദിച്ചത്, നമ്മൾ വണ്ടി ഓഫ് ചെയ്തിടുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് ഇങ്ങനെ ആയിരിക്കുമോ?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
അത് മാഡത്തിന് വേണമെങ്കിൽ സ്ട്രൈറ്റ് ചെയ്തിടാം, ഇല്ലെങ്കിൽ ഇല്ല.
ഉം.
ഇപ്പോൾ ഒരു പബ്ലിക്കിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മുടെ ടയർ കുറച്ച് പുറത്തേക്കായിരിക്കും നിൽക്കുന്നത്.
ഉം.
അത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും, ശരിയല്ലേ? ഒരു ടൂ വീലറുകാരന് പോലും പോകാൻ പറ്റില്ല, വീല് ചിലപ്പോൾ പുറത്തേക്ക് നിൽക്കുകയാണെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ സ്ട്രൈറ്റ് ആക്കി ഇട്ട് കൊടുക്കേണ്ടി വരും വണ്ടിയെ.
ഉം.
ഓക്കെ ആണ്.
ഞാൻ ചോദിച്ചു, നമ്മളിപ്പോൾ വണ്ടി എടുത്തപ്പം ഈ സ്റ്റിയറിങ് ഇങ്ങനെയായിരുന്നോ എന്നാണ് അറിയേണ്ടത്.
ആ അല്ല, അതെന്ന് വെച്ചാൽ ഓടി വന്ന് തിരിഞ്ഞു കൊണ്ടുവന്ന് ഇട്ടതാ അവര്, നേരെ ആക്കിയില്ലായിരുന്നു.
അപ്പോൾ വണ്ടിക്ക് ഒരിക്കലും ഈ സ്റ്റിയറിങ് ഒരു ലെവലല്ല.
ഇല്ല, അതേലും നോക്കി കൺഫേം ചെയ്യരുത്.
ആ.
വണ്ടിയുടെ മൂവ്മെന്റ് നോക്കിയാണ് നമുക്ക് അറിയേണ്ടത്.
എനിക്കത് വലിയൊരു കൺഫ്യൂഷനാണ്.
ഇനി നമുക്ക് പോവാം.
ആ.
ഇതിന്റെ പുറകിലായിട്ടൊന്നും ഇല്ലല്ലോ, ഈ സൈഡിലും ഒന്നും ഇല്ലല്ലോ, ഇറങ്ങാമല്ലോ.
ഇല്ല. ഇല്ല. ആ.
അപ്പൊ ഇങ്ങനെ തന്നെ പയ്യെ പയ്യെ പുറകോട്ട് ഇറങ്ങും. പുറകോട്ട് ഇറങ്ങും തോറും മേഡം നോക്കിക്കോണം, ഏതെങ്കിലും ഒരു സൈഡ് അടിച്ചു പോവുകയോ അകലുകയോ ചെയ്യുന്നുണ്ടോ നോക്കണം.
ഇത് നേരെയല്ലേ പോകത്തുള്ളൂ.
അത്രേ ഉള്ളൂ. രണ്ട് mirror ഒന്ന് കൺഫേം ചെയ്ത് നോക്കിക്കോണം, കാരണം നമ്മൾ ഇനി ഒന്ന് ഇറങ്ങാൻ പോവാ താഴേക്ക്, ഈ വിഷ്വൽ ചിലപ്പോൾ മാറും. ചേട്ടല്ലേ പോണം, അത് ഓക്കെയാണ്.
ആ, ഞാൻ എന്നാ മതിൽ മാത്രമേ നോക്കിയുള്ളൂ, വഴി നോക്കിയില്ല.
അല്ല, അടുത്ത ടാർഗറ്റാ നമ്മൾ നോക്കണ്ട.
ആ, ശരി.
പിന്നിലെന്താ പിന്നിലെന്താ, അടുത്ത നമ്മൾ പിന്നിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക.
ആ ഹാ ഹാ.
ആദ്യത്തെ തടസ്സം ആ മതിലായിരുന്നു, അതിനെ നമ്മൾ ഒഴിവാക്കി.
ഉവ്വ്.
രണ്ടാമത്തെ തടസ്സം ഇവിടെയായിരുന്നു, ഇവിടേക്കല്ല എന്ന് കാണുമ്പോൾ ഇനി അടുത്ത ടാർഗറ്റ് നമ്മുടെ ആ വഴിയാ.
ആ. വഴിയാണ്.
ഇനി ഈ വണ്ടി അങ്ങോട്ടേക്ക് പൊസിഷൻ ആവണം.
ആ, അപ്പോൾ മുമ്പോട്ട് പോകണ്ട,
വേണ്ട മേഡം, ഇവിടെ നോക്കിക്കേ, ഇപ്പൊ ബാക്ക് എങ്ങോട്ടാണ് നിൽക്കുന്നത്? മതിലിന് നേർക്കാ നിൽക്കുന്നത്.
മതിലിന് നേർക്കാ.
അപ്പൊ ഇനി പോകുന്നതോറും വണ്ടിക്ക് ഇങ്ങോട്ട് മൂവ്മെന്റ് എടുക്കണം, കാരണം ഇവിടെ സ്പേസ് ഉണ്ട് കണ്ട, ഇതെവിടെ നോക്കി സ്ഥലമില്ലേ?
ആ, നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ആ, ഓക്കെ, ആ, ഉണ്ട്.
അപ്പൊ ഇങ്ങോട്ടും തിരിച്ചേ, ഇച്ചിരി തിരിച്ചു, ഇച്ചിരി കൂടെ തിരിച്ചു, തിരിച്ചാ.
ആ. ഉം. ഉം.
ഇനി മേഡം നോക്കി അവിടെ നിന്ന് വണ്ടി അകലുന്നുണ്ടോ നോക്ക്, പതിയെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കും.
ആ, ഉണ്ട്.
ആ വാ, എപ്പം മേഡത്തിന് വേണ്ട അകലം കിട്ടിയോ അവിടെ നിർത്തി വീട് നേരെയാക്കിക്കോണം.
തിരിച്ചെന്നാ ഞാൻ ഇനിയും തിരിക്കണോ?
നമ്മളിപ്പോ തിരിച്ചു വെച്ചിരിക്കുക, അതുകൊണ്ടാണ് അവിടെ നിന്ന് അകന്നകന്ന് വരുന്നത്.
ഓ. ആ, അല്ല, ഇനിയും തിരിക്കണമെന്നാ.
വേണ്ട മേഡം നോക്ക്, അകലുന്നുണ്ടെ പിന്നെ തിരിക്കണ്ടല്ലോ.
ആ.
എന്തായാലും ഇവിടെ സ്പേസ് ഉണ്ട്.
ഒന്ന് പതിയെ ഒന്ന് തിരിച്ച് തിരിച്ച് പോകാം.
ആ, ഇവിടെ ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ്, കുഴപ്പമില്ല.
ആ.
അവിടെ കൂടുതൽ വേണം, കാരണം നമുക്ക് വട്ടം കറങ്ങി തിരിച്ച് പോകാനുള്ളതാണ്.
ഉവ്വ്.
പിടി കിട്ടിയാ ഇവിടെ ഓക്കെയാണ്.
ആ, അതെ.
മതിലിന് നേർക്കൊന്നും അല്ലല്ലോ നിൽക്കുന്നത്, വീല് നേരെയാക്കും.
അല്ലല്ല. മതിയോ?
കൺഫേം സംശയം തോന്നി എന്ത് ചെയ്യണം?
ഉം.
അതല്ലേ ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിക്കും, ഇങ്ങോട്ട് തന്നെ തിരിച്ചു, മൊത്തം തിരിക്കും, ഫുള്ള് തിരിക്കും, വേറെ ആരെയും നോക്കല്ലേ.
ആ, ഓക്കെ. ആ. ആ. ഇനിയും തിരിക്കണോ? ഇനിയും തിരിക്കണോ?
ആ ഫുള്ള് തിരിക്കും, മുഴുവൻ തിരിക്കും, തലയിൽ നിൽക്കും.
അതെങ്ങനെ അറിയുന്നത്? ആ, ഓക്കെ, ഫുള്ള് തിരിക്കാം.
തിരിച്ചാ എങ്കിൽ രണ്ട് പ്രാവശ്യം നേരെയാക്കും, അപ്പൊ വീൽ നേരെയാവും.
ആ, ലെഫ്റ്റിലേക്ക്.
ആ അതെ, ഒന്ന്, ഒന്നുകൂടെ.
ആ. ഇത് വലിയൊരു കൺഫ്യൂഷനാ കേട്ടോ.
ഇപ്പൊ ടയർ നേരെ ആയില്ലേ?
ആ, ഇത് വലിയൊരു കൺഫ്യൂഷനാ.
ഇപ്പൊ ഓക്കെ അല്ലേ? ഇത് കുറച്ച് നാളത്തേക്ക് ഉള്ളു മാഡം,
ഇതിങ്ങനെ വന്നാലേ ഉള്ളൂ ടയർ നേരെ ആവത്തുള്ളൂ.
അങ്ങനൊന്നുമല്ല. ഇത് കൈവിട്ടെ, ഇപ്പോഴും ഇത് നേരെയല്ലേ?
ആ. ആ. ആ, ഉവ്വ്.
ആ അത് കൺഫേം ചെയ്യാനാ ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിക്കുക, എന്നിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ആക്കിയാൽ മതി.
ഉം. മനസ്സിലായി.
ഏതെങ്കിലും.